എവർഗ്രീൻ നഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന നമ്മുടെ വീടായാൽ ഒരു പ്ലാവ് വേണം, പ്ലാന്തോട്ടം വേണമെന്നൊക്കെ പറയുന്നത് ഞാനാണ്. പക്ഷെ നമ്മുടെ നഴ്സറിയിൽ ചെമ്പരത്തി വരിക്ക എന്നൊരു വരിക്കപ്ലാവുണ്ട്. ബാക്കി ജെ തേർട്ടി ത്രീയും അങ്ങനെയുള്ള ഇനത്തിൽപ്പെട്ട പ്ലാവുകളെല്ലാം ഉണ്ടെങ്കിലും ഈ ചെമ്പരത്തി വരിക്കയുടെ കാര്യം പറയാൻ ഞാൻ പലപ്പോഴും വിട്ടുപോകും. നമ്മുടെ ഈ കുറേ തൈ ഇരിപ്പുണ്ട് ചെമ്പരത്തി വരിക്ക. അതിനെ ഉണച്ച ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി പൂ പോലെ ചുമന്ന ചുളയുള്ള ചക്കയായിരിക്കണം. അതിൻ്റെ തൈ നമ്മുടെ കുറച്ച് കുറച്ചുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, ചെമ്പരത്തി വരിക്കയ്ക്ക് തേടി നടക്കുന്നവരുണ്ടെങ്കിൽ എവർഗ്രീനുമായിട്ട് ബന്ധപ്പെടുക. നല്ല പ്ലാൻ തൈയാണ്. ഇതിപ്പോൾ എനിക്ക് ഇപ്പോൾ തന്നയാൾ പറഞ്ഞത് രണ്ട് വർഷം കഴിയുമ്പോൾ കായ്ക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല ഇതിനെക്കുറിച്ച്. ആരും വേറെ അഭിപ്രായങ്ങളൊന്നും കേൾക്കാത്ത തൈയാണ്. അത് പൊങ്ങി പോകുന്നതാണ്. നിലത്ത് വെച്ചാൽ വേഗം കായ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കുക. ഹായ്.